ഇത് ഒരു പുതിയ വീഡിയോ സീരീസാണ്. നമുക്കെല്ലാം തെറ്റുപറ്റാറുണ്ട്. പലതും നമ്മെ വലിയ പാഠങ്ങൾ പഠിപ്പിച്ച തെറ്റുകൾ. മറ്റുള്ളവർ അത് ചെയ്യരുതെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന തെറ്റുകൾ. ഇന്നു ഞാൻ എനിക്ക് പറ്റിയ ഒരു വലിയ തെറ്റ് ഷെയർ ചെയ്യാം. ഈ വീഡിയോ കണ്ടവർ എത്ര പേരുണ്ട്? കണ്ടിട്ടില്ല എങ്കിൽ 100% കാണണം. കാരണം ഇതിൽ പറയുന്ന കാര്യം മുമ്പേ കേട്ടിട്ടുള്ള, അറിയാവുന്ന ഞാൻ ആ തെറ്റ് ചെയ്തു. ഫലം വലിയ ഒരറിവ് ഉപയോഗിക്കാത്തവൻ എന്ന കുറ്റബോധം ഇന്നും. നല്ല ബിസിനസ്, നല്ല വരുമാനം, സുഭിക്ഷമായ ജീവിതം, എല്ലാം ഓക്കെ. ഇതെല്ലാം എന്നും കാണുമെന്ന ചിന്ത തലയിൽ കയറി. ആവശ്യവും അത്യാവശ്യവും തമ്മിലുള്ള വ്യത്യാസം മറന്നു. വേണ്ടതെന്ത് വേണ്ടാത്തതെന്ത് എന്ന വിവേചന ബുദ്ധി അറിയാമായിരുന്നിട്ടും ഉപയോഗിച്ചില്ല. ഫലം കയ്യിൽ വന്ന പൈസ ഏതൊക്കെയോ വഴിക്ക് പോയി. അത്യാവശ്യം വന്നപ്പോൾ കയ്യിൽ പൈസയില്ല. ഇത് എൻ്റെ മാത്രം കഥയാണോ? വേണ്ട കാര്യം വേണ്ടാത്തപ്പോൾ തുടങ്ങുക, ഒട്ടും വേണ്ടാത്തപ്പോൾ തുടങ്ങുക. 100% വിജയിച്ചിരിക്കും. ഇതാണ് ഈ വീഡിയോ പറയുന്നത്. ആരോഗ്യമുള്ളപ്പോൾ, പൈസയുള്ളപ്പോൾ, സ്വാധീനമുള്ളപ്പോൾ ചെയ്യാൻ വിട്ടുപോയ പലതിനെയും ഓർത്ത് വിഷമിക്കുന്ന പലരെയും എനിക്കറിയാം. എന്ത് കാര്യം? Experience is the worst teacher. Other people's experience is the best teacher എന്നറിയുന്നവൻ ബുദ്ധിമാൻ. ഞങ്ങളുടെ അനുഭവം നിങ്ങൾക്കൊരു പാഠമാവട്ടെ. പാഠം 1: സമ്പാദിക്കാൻ വേണ്ടി സമ്പാദിക്കുക, എന്നാലേ സമ്പന്നനാവൂ. പാഠം 2: വരവുള്ളപ്പോഴാണ് ചെലവ് ചുരുക്കേണ്ടത്, വരവ് കുറയുമ്പോളല്ല. പാഠം 3: മറ്റുള്ളവരുടെ കണ്ണുനീരും വിഷമവും കേട്ട് കൈയയച്ച് സഹായിക്കുന്നത് നല്ലതാണ്. എന്നാൽ അത് ചെയ്ത് ചെയ്ത് സ്വന്തം കുടുംബത്തെ അതേ അവസ്ഥയിലേക്ക് തള്ളിവിട്ട് കഴിയുമ്പോൾ സഹായിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാനേ കഴിയൂ, ആരുമുണ്ടാവില്ല. ഞാൻ അനുഭവിച്ചറിഞ്ഞ സത്യം. പാഠം 4: ആദ്യം സമ്പാദിക്കുക. ആ സമ്പാദ്യം വരുമാനമുണ്ടാക്കണം, പിന്നെ ചെലവാക്കണം. എന്തിൽ നിന്ന്? സമ്പാദ്യത്തിൽ നിന്നല്ല, സമ്പാദ്യം നൽകുന്ന വരുമാനത്തിൽ നിന്ന്. സമ്പാദ്യത്തെ തൊടരുത്. അതായത് നമ്മുടെ ക്യാപിറ്റൽ നഷ്ടപ്പെടുത്തി ആർഭാടം കാണിക്കരുത്. ബാങ്കിൽ കിടക്കുന്ന പൈസ നിങ്ങളുടേതല്ല എന്ന് മനസ്സിലുറപ്പിക്കുക. അതിൻ്റെ പലിശ മാത്രം എൻ്റേത്, ബാക്കി കുടുംബത്തിൻ്റേത്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്ന ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് എൻ്റേതല്ല. അതിൽ നിന്നും ഞാനുണ്ടാക്കുന്ന ലാഭം മാത്രമേ എനിക്ക് ഉപയോഗിക്കാൻ യോഗ്യതയുള്ളൂ. പാഠം 5: നിൽക്കക്കള്ളി ഇല്ലാതാവുമ്പോഴല്ല പുതിയ ഒരു സംരംഭം തുടങ്ങേണ്ടത്. അങ്ങനെ തുടങ്ങുന്ന ഒന്നിൻ്റെ വിജയസാധ്യത 10% പോലുമില്ല. കാരണം സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നത് ഒരു സംരംഭം സ്റ്റേബിൾ ആവണമെങ്കിൽ 5 വർഷം കടന്നു പോകണം. 90% സംരംഭങ്ങളും ഈ 5 കൊല്ലത്തിനകം പൂട്ടിപ്പോവും. കാരണം ഫണ്ടില്ല, കടമെടുത്ത് മുടിയും. അതിനാൽ വേണ്ടത്ര ബാക്കപ്പ് ഉള്ളപ്പോൾ തുടങ്ങുക, പതുക്കെ വളർത്തുക. അതെ, പതുക്കെ വളർത്തുക, കൂടുതൽ പഠിക്കുക, നന്നായി വളരും. വീട്ടുചെലവിനായി ഒരു പൈസ പോലും പ്രതീക്ഷിക്കാതെ ഒരു സംരംഭം തുടങ്ങൂ, വിജയിക്കും. അതിന് ഒറ്റ വഴിയേ ഉള്ളൂ: Start something when you don't need it. ഇത് മറന്ന് കോടികൾ നഷ്ടപ്പെടുത്തിയ ഒരാളാണ് ഞാൻ. സത്യം. ഇത് നിങ്ങൾ ആവർത്തിക്കല്ലേ. Thank you very much.